ലീലാമണി ചേച്ചി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ച് ഒരു പുഴുക്കുണ്ടാക്കും.
ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാനുള്ളതാണ് അവൻ. എന്നിട്ട് അവൻ ഇതിപ്പിരുന്ന് പറയണം നോക്കിയേ, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ ആ ടേസ്റ്റിൽ നമുക്ക് നമ്മളെങ്ങനെ വെച്ചാലും ആ ടേസ്റ്റ് കിട്ടില്ല.
എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം.
അങ്ങനെ ഭയങ്കര ഒരു കൈപ്പുണ്ണി അച്ഛന്.
എന്റെ നാട്ടിൽ പത്തനംതിട്ടയിൽ കാച്ചിൽ അവിയൽ ചേർക്കും, പക്ഷെ അത് വേറൊരു ടേസ്റ്റാണ് അതിന്. എന്ത് മണം വരുന്നുണ്ട്. അമ്മണി കൊച്ചമ്മയുടെ ടേസ്റ്റ് വന്നു.
അല്ലേ?
ഓ, അടിപൊളി സാധനം. നമ്മുടെ വീട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു അതിഥി വന്നിട്ടുണ്ട്, നമ്മുടെ ലീലാമണി ചേച്ചി. ഞങ്ങൾ ഓണത്തിന്റെ ടൈമിൽ ആറന്മുള അമ്പലത്തിലേക്ക് പോയപ്പോൾ വെള്ളം അല്ല മറ്റേ ഇതിൽ വെള്ളങ്ങളിലെ വള്ളസദ്യ ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
വള്ളംകളി, വള്ളസദ്യ.
വള്ളസദ്യക്ക് പോയപ്പോൾ നമ്മുടെ ലീലാമണി ചേച്ചിയാണ്. ദേ ലീലാമണി ചേച്ചി അവിടെ നിൽക്കുന്നത്.
ലീലാമണി ചേച്ചി കാരണം കൊണ്ടാണ് നമ്മൾ അന്ന് പോയത്.
ലീലാമണി ചേച്ചിയാണ് നമ്മളെ
അല്ലെങ്കിൽ നമ്മൾ പോകുമായിരുന്നില്ല, നമുക്ക് ആ സദ്യയിൽ പങ്കെടുക്കാനും പറ്റുമായിരുന്നില്ല.
ആറന്മുള കണ്ണാടി കാണാനും ഉണ്ടാക്കുന്നത് കാണാനും പിന്നെ എന്തിനാ പിന്നെ നമ്മൾ
പിന്നെ 2-3 സ്ഥലത്തേക്കൊക്കെ പോയി ഞങ്ങൾ പോന്നു.
2-3 സ്ഥലത്തേക്കൊക്കെ പോയി അപ്പൊ ആ ലീലാമണി ചേച്ചി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഓണത്തിന്റെ ടൈമിൽ പോയിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ അന്തം വിട്ട് കുന്തം വിഴുങ്ങി പോലെ നിൽക്കാതെ വരൂ.
വാ ഇറങ്ങ ലീലാമണി ചേച്ചി. അതെ, ലീലാമണി ചേച്ചി നമുക്ക്
ലീലാമണി ചേച്ചി വന്നതിന്റെ പിന്നിൽ വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
അത് പറയും, അത് പറയും. പക്ഷെ ഇന്നിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിരുവല്ലയിൽ ഒരു കൊട്ടാരമുണ്ടല്ലേ?
അതെ, പാലിയേക്കര കൊട്ടാരം.
എന്താ കൊട്ടാരത്തിന്റെ പേര്? ആ, പാലിയേക്കര കൊട്ടാര.
അതെ, പാലിയേക്കര കൊട്ടാരം. അവിടെ എനിക്ക് ഒരുപാട്
നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വിവാദമായിട്ടുള്ള സ്ഥലമാണല്ലോ.
സ്ഥലമാണ്. അതെ,
അതുപോലെ പാലിയേക്കര കൊട്ടാരം
ഇത് വിവാദമൊന്നുമില്ല, നല്ല മനുഷ്യർ താമസിക്കുന്ന, നല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ വിവാദമൊന്നുമല്ല.
ഒരു കൊട്ടാരം.
എനിക്കൊരുപാട് എന്നെ ഞാനാക്കിയ ഇന്നീ നിൽക്കുന്ന ബോൾഡാന്നൊക്കെ നിങ്ങൾ അവകാശപ്പെടും, പക്ഷെ ഞാൻ ബോൾഡല്ല.
അപ്പൊ ആ പാലിയേക്കര ഒരു
അവിടുന്ന് പഠിച്ച
ഒരു
പുഴുക്കില്ലേ?
ഒരു പുഴുക്ക്,
പുഴുക്ക്,
ആ, ഈ സമയത്ത് തിരുവാതിര പുഴുക്ക് കഴിക്കാൻ കാരണം നമ്മളവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ നടു സാധനങ്ങൾ, അതായത് ഭൂമിയുടെ അടിയിലുണ്ടാവുന്ന കുറേ സാധനങ്ങൾ, പിന്നെ മുകളിലുണ്ടാവുന്ന സാധനങ്ങൾ,
തിരുവാതിര പുഴുക്ക്. പക്ഷെ
കിഴങ്ങ് വർഗ്ഗങ്ങൾ
ആ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ച് ഒരു പുഴുക്കുണ്ടാക്കും. ആ പുഴുക്ക് ലീലാമണി ചേച്ചി നമുക്ക് ഉണ്ടാക്കി തരാൻ പോവാണ് ഇവിടെ.
തരാൻ പോവാണ്.
ഇതിപ്പോൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് വന്നതൊന്നല്ല, ഇതിപ്പോൾ
ഞാനല്ല ഉണ്ടാക്കുന്നത്.
വന്നൊന്നല്ല, വേറെ.
ഞങ്ങൾ നിർബന്ധിച്ച് ലീലാമണി ചേച്ചി ഇത് ഉണ്ടാക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിർബന്ധിച്ച് ഉണ്ടാക്കിപ്പിക്കുന്നതാണ്.
അപ്പം
ഇന്നാണേ കാർത്തിക വിളക്കാണ്.
ആ
അപ്പൊ കാർത്തിക വിളക്കിനും ചില സ്ഥലങ്ങളിലൊക്കെ പുഴുക്കുണ്ടാക്കും അല്ലേ? പക്ഷെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേറെ ആയിരിക്കും. നമുക്ക് എന്താണോ കിട്ടണേ അത്.
അതെ, ഇതെല്ലാം ആണേലും ഈ അരച്ച് ചേർക്കുന്നത് ചിലടത്ത് വെളുത്തുള്ളി, ചിലർ ഉള്ളി ചേർക്കില്ല. പക്ഷെ എനിക്ക് പഠിപ്പിച്ച് തന്നത് ഒന്ന് എന്റെ ചേട്ടന്റെ അമ്മ, ഹസ്ബൻഡിന്റെ അമ്മ, ഇപ്പം അമ്മയില്ല. പിന്നെ ഒന്നെന്റെ പാലിയേക്കര കൊട്ടാരത്തിലെ അമ്മണി കൊച്ചമ്മ എന്ന് ഞാൻ വിളിക്കുന്ന അമ്മണി തമ്പുരാട്ടി.
ആ
അമ്മണി കൊച്ചമ്മയ്ക്ക് അവർ രണ്ടുപേരെയും മനസ്സിൽ എന്താ പറയുന്നത് സ്മരിച്ചുകൊണ്ട്
സ്മരിച്ചുകൊണ്ട്.
നമ്മളിത് തുടങ്ങാൻ പോവാണ്.
നമ്മളിത് തുടങ്ങുകയാണ്. എനിക്ക് അപ്പം ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അത് കുഴപ്പമില്ല, നമുക്ക് അവിടുത്തെ മതി.
അതെ.
നമുക്ക് നമ്മുടെ ടേസ്റ്റ് ബഡ് അനുസരിച്ച് അല്ലേ വ്യത്യാസം വരും.
അതെ,
അപ്പോൾ നമുക്ക് തുടങ്ങാം. വാ, ഞാൻ
നമ്മുടെ രീതിയല്ല, ലീലാമണി ചേച്ചി
അമ്മണി കൊച്ചമ്മ
രീതി
ആ
കാണിച്ചു തന്നിട്ടുള്ള ആ രീതി.
രീതി
രീതിയിൽ ചെയ്യാൻ പോവാ.
പിന്നെ അതിനകത്ത്
ചെരുപ്പ്
അപ്പൊ നോക്കിയപ്പോ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എൻ്റെ
ആവശ്യമില്ല അല്ല, പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഇല്ലാത്തത് വാങ്ങിയിട്ട് വന്നു.
ചെരുപ്പ്.
അങ്ങനെ ചെയ്യാൻ പോവാ.
അപ്പോൾ നമ്മൾ ഇതിവിടെ കുറേ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതിലേക്ക് ചേർത്തിട്ടുള്ള സാധനങ്ങൾ കണ്ട, അതിലേക്ക് ചേർത്തിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അതിന്റെ റോ ഇൻഗ്രീഡിയൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതവിടെ വെച്ചോ, നിലത്ത് വെച്ചോ.
അയ്യോ, ഇതാണ് കാവത്ത്, കാച്ചിൽ എന്ന് പറയും. പല സ്ഥലം കാവത്ത് എന്ന് പറയും, കാച്ചിൽ എന്ന് പറയും. ഞങ്ങൾ തൃശ്ശൂർ കാവത്ത് എന്ന് പറയും.
കാവത്തെന്ന് പറയും.
ഇത് പിന്നെ ഇത് ഇന്നാൾ ഞാൻ പറിച്ച ചെറുകിഴങ്ങാണ്, ചെറുകിഴങ്ങ് കണ്ടാ. പിന്നെ ഇത് ഇവിടെ ചീനച്ചേമ്പ് എന്ന് പറയും. ലീലാമണി ചേച്ചി പറഞ്ഞത് അവിടെ ചീമച്ചേമ്പ്, ചീമച്ചേമ്പ്. ഇതിൻ്റെ തള്ളയാണ് ഉപയോഗിക്കുക. തള്ളനെ കിട്ടിയില്ല, അപ്പോൾ പിള്ളേരെ ഉപയോഗിച്ചു, കുട്ടികളെ ഉപയോഗിച്ചു.
കുട്ടികളെ
തള്ള അന്വേഷിച്ച് ഞാൻ കുറച്ച് നടന്നു. തള്ള എന്ന് പറഞ്ഞാൽ അതിൻ്റെ കടരെ ഉണ്ടാവുന്ന ഒരു സാധനമില്ലേ അത്. പിന്നെ നേന്ത്രക്കായ, ഇതും ഇവിടെയാണ്. ഇതിൻ്റെ കഷ്ണം, ഇതിൻ്റെ ഇത് വെള്ളത്തിലിട്ടിട്ടുള്ളത്, വെള്ളത്തിൽ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കറ പോകാൻ തന്നെ.
ഇത് അത് ദേ കഷ്ണങ്ങളാക്കി വെച്ചു.
അതായിരിക്കും ചേർത്തിട്ടില്ല. പിന്നെയുള്ളത് നമ്മുടെ കൂർക്ക, സ്വന്തം തളത്തിലെ കൂർക്ക, അതും തൊലി കളഞ്ഞ് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്.
സ്വന്തം കൂർക്ക. അപ്പൊ കൂർക്ക അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അരിഞ്ഞതാണ്. ഇത് കഷ്ണങ്ങളാക്കി.
കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ളതാണിത്. ഇത് കായയിലേക്ക് ഇടണം.
പിന്നെ കായും.
ഇനി ലീലാമണി ചേച്ചി വന്നിട്ട്
പിന്നെ വേണ്ടത് പയറാണ്,
നമ്മുടെ സാധാരണ
വൻപയർ, ഉണക്കപ്പയർ.
അത് വെള്ളത്തിൽ
അത് ഒരു മണിക്കൂർ മുന്നേ വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് കുതിർത്തിയത് കേട്ടോ. അത് ഇപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കണം ഇപ്പോഴേ.
പിന്നെ വേവിക്കാം.
അത് രണ്ടും വേറെ വേറെ ആയിട്ടാണ് വേവിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്, കുതിർത്തി നന്നായിട്ട് കഴുകിയെടുത്തതാണ്. പിന്നെ ഇതും. അപ്പോൾ ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് സൂററ്റിലേക്കുള്ള ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കേണ്ടവരായിരുന്നു.
ചിന്ന
അപ്പം
ഇന്ത്യയിലുടനീളം മൊത്തം 200 ഫ്ലൈറ്റുകൾ അങ്ങോട്ട് റദ്ദായി. ഇൻഡിഗോരെ ഫ്ലൈറ്റുകൾ റദ്ദാക്കിയത് കൊണ്ട് അതിൽ പൈലറ്റുമാരെ സമരമാണെന്നറിയില്ല, അതിൽ ഞങ്ങളും പെട്ടുപോയി.
ഇൻഡിഗോന്റെ പൈലറ്റുമാരുടെ സമരം എന്തോ പെട്ടു.
അപ്പോൾ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ യാത്ര
പുലർച്ചെ 7:15 അല്ല സോറി 9:15 നെടുമ്പാശ്ശേരിന്ന് ബാംഗ്ലൂർക്ക് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു 5:30-ക്കൊക്കെ പോകാനിരുന്നതാണ്. ഒരു 5 മണി 5:15 ആകുമ്പോൾ ഞാൻ, ധന്യ, ലീലാമണി ചേച്ചി, ചേട്ടൻ. അപ്പം നമ്മളുടെ ബിസിനസ് തുടങ്ങുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന്. അപ്പം ലീലാമണി ചേച്ചി കൂടെ വന്നുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും ഇതിലേക്ക് ഇറങ്ങാൻ കാരണം. അപ്പോൾ ആൾക്ക് തുണികളെ കുറിച്ചിട്ട് അറിയാം, ആൾ മുൻപ് ഈ ബിസിനസ് കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഇതിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. അവിടെ ഈ സൂററ്റിൽ തന്നെ ഈ ടെക്സ്റ്റൈൽ ബിസിനസ്സിൻ്റെ ഇതിൻ്റെ ആളുകൾ ഉണ്ട് കുറച്ച് പേര്, അവരെ അറിയാം. തുണികൾ എടുക്കാറുള്ളവരൊക്കെ ആയിട്ട് നന്നായിട്ട് ലാംഗ്വേജ് ഹിന്ദി നന്നായിട്ട് അറിയാം, അങ്ങനെ കുറേ അറിയാം. അപ്പോൾ അങ്ങനെ ആളെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ആൾ ഇന്നലെ ഇന്ന് പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ വീട്ടിലെത്തി.
അപ്പം അതിനാണ് ഇങ്ങോട്ട് വന്നു.
അപ്പോൾ ഇന്ന് പുലർച്ചെ ഒരു 3:50 ആയപ്പോണ്ട് ഒരു കോള്, നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി പറഞ്ഞു.
അതന്നെ
ഭയങ്കര ഐശ്വര്യം.
ഐശ്വര്യമില്ല. വേറൊരു കാര്യമുണ്ട്, ഇന്ന് കാർത്തിക വിളക്കാണ്. ഇന്ന് വൈകുന്നേരം മഴ പെയ്തില്ലെങ്കിൽ, ഉച്ച തിരിഞ്ഞ് മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് കാർത്തിക ദീപം നമുക്ക് ദീപാവലിക്ക് തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ കാർത്തിക ദീപം തെളിയിക്കാൻ ചിലപ്പോൾ നമുക്കൊരു അവസരം കിട്ടും.
പക്ഷേ അന്തരീക്ഷമൊക്കെ ആകെ ഇരുണ്ട് കൂടിയുണ്ട്, ഇടിവെട്ടും കേൾക്കുന്നുണ്ട്.
അതും നല്ല കാര്യം. അന്തരീക്ഷം ഇരുട്ടായിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട്. ആ, മഴ പെയ്യാനേ പെയ്യട്ടാ.
ചിലപ്പോ വൈകുന്നേരം മഴ പെയ്യും.
അപ്പൊ നമുക്ക് ലീലാമണി ചേച്ചി വന്നാൽ ഇതിലാണ്ട് പരിപ്പ് പയറ് വേവിക്കാൻ പറ്റും.
പെയ്യട്ടെ. പയറാദ്യം വേവിക്കാൻ പോവാണ് കേട്ടാ. കുതിർത്ത കാരണം കൊണ്ട് വേഗാവും. എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ജഗുവിന് സ്കൂളിൽ പോകണമല്ലോ. സ്കൂളിലേക്ക് പോകണം, ട്യൂഷന് പോകണം. രാവിലെയും വൈകിട്ടും ട്യൂഷനുണ്ട്. ഇപ്പോൾ എക്സാമിന് ക്രിസ്മസ് എക്സാം ആവാറായില്ലേ, അപ്പോൾ അത് കാരണം. അപ്പോൾ അമ്മ ഇന്നലെ വന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട് ഇവിടെ. പക്ഷെ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഫ്ലൈറ്റ് ക്യാൻസലായി. ഞാനാണെങ്കിൽ ഇന്നലെ തൊട്ട് രാവിലെ തൊട്ട് ഈ സമയത്ത് ഇപ്പോൾ അവിടെ ആയിരിക്കും, ഈ സമയത്ത് അങ്ങനെ വിചാരിച്ച് വിചാരിച്ചിരുന്നതാ. നമ്മളങ്ങനെയല്ലേ എങ്ങടെയൊക്കെ പോകണ്ടെങ്കിൽ നാളെ ഈ നേരത്തെ അവിടെ ആയിരിക്കും അങ്ങനെ.
അതെ
പക്ഷെ ഈശ്വരൻ നിശ്ചയം. നമ്മുടെ പ്രേമേട്ടൻ്റെ ആണുങ്ങൾ എന്ന് പറഞ്ഞ ചാനലിൽ ആൾ ഇങ്ങനെ ഓരോ ആളുടെ ഓരോ ഐഡിയകൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തിടാറുണ്ട് മുൻപ് കേട്ടാ. അപ്പം അതിലത്തെ ഒരെണ്ണം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഒരു അഞ്ചാറെണ്ണം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമുക്കത് റീഷൂട്ട് ചെയ്തിട്ട് ഇതിലൂടെ വൃത്തിയിൽ ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊരെണ്ണാണിത്.
ഏത് ഈ പുഴുക്ക
അതായത് ദൈവം ഭയങ്കരമായിട്ട് ഇരുന്ന് ചിരിക്കുന്നു, ഹ ഹ ഹ ഹ ഹ ഹ എന്നിട്ട് ദൈവം സ്വർഗത്തിലിരുന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ മറ്റേ ദൈവത്തിന്റെ അടുത്ത് മറ്റേ കമ്പ്യൂട്ടറിലൊക്കെ നോക്കിയിട്ടൊരു ആള് ഇരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഭൂമിയിലത്തൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താ ദൈവമേ ഇങ്ങനെ ചിരിക്കണേ, എങ്ങനെ ചിരിക്കാണ്ടിരിക്കും?
അതെ,
നോക്കിയോ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കണ കാര്യം. നാളെ പുലർച്ചെ 5 മണിയാകുമ്പോഴേക്കും 5 മണിയാകുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാനുള്ളതാണ് അവൻ. എന്നിട്ട് അവൻ ഇതിപ്പിരുന്ന് പറയണം നോക്കിയേ, പിന്നെ എങ്ങനെ ചിരിക്കാണ്ടിരിക്കുക. അപ്പൊ ഭൂമി കാണിക്കും. ഭൂമി കാണിക്കുമ്പോൾ ആളിരുന്ന് ഇങ്ങനെ പറയാ, ഫോൺ വിളിച്ചിട്ട്, നാളെ കാലത്ത് 7 മണിക്ക് നമുക്ക് പോവാട്ടാ, എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഭാരതിന്ന് മസാല ദോശ കഴിക്കാം, എന്നിട്ട് നമുക്ക് പോയിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ ഉച്ചയാവും, ഉച്ചയാവും പിന്നെ ഹോട്ടലിൽ കയറി നമുക്ക് ഇത് കഴിക്കാം. അങ്ങനെയൊക്കെ ഭയങ്കര പ്ലാനിങ്. ഫ്രണ്ട്സായിട്ട് ഗെറ്റ് ടുഗദറാണ് ആളുടെ പിറ്റേ ദിവസം. പക്ഷെ ആള് പിറ്റേ ദിവസം എണീക്കാൻ പോണില്ല. അപ്പം അങ്ങനെ നമ്മൾ മനുഷ്യന്മാരങ്ങനെ നമുക്കറിയില്ല, പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്യുമല്ലോ പലതും.
അതെ.
നാളെ എന്ത് നടക്കും നമുക്കറിയില്ല. ഇപ്പൊ നാളത്തെ ഫ്ലൈറ്റ് ക്യാൻസൽ ആവുമെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയണില്ല.
ആ മനുഷ്യൻ
ധന്യരായ ഏറ്റവും കോമഡി. ധന്യാണെങ്കിൽ എല്ലാവരും ഓടി ഇരുന്നിട്ട് നാളെ തൊട്ട് എന്നെ വിളിച്ചാൽ കിട്ടില്ല കേട്ടാ, എനിക്ക് എന്തെങ്കിലും മെസ്സേജ് മാത്രം ചെയ്താൽ മതി, ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും, നാളെ ഈ നേരത്തെ ഞാൻ അവിടെ ഇരിക്കും, നാളെ ഈ നേരത്തെ ഞാൻ പിന്നെ എൻ്റെ മനസ്സിൽ വിചാരിച്ചുള്ളൂ അവളെല്ലാവരും ഓടി ഇരുന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ കുറച്ച് നേരം ഞാൻ വിളിച്ച് പറയാം, ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുക, നീ പോയില്ലേ എന്ന് ചോദിക്കില്ലേ. അത് കാരണം കൊണ്ട് അകത്തന്നെ ഇരിക്കാന്ന് പറഞ്ഞവള്. ഞാൻ അങ്ങനെ. അപ്പൊ ഇത് വേവട്ടെ പയർ. ഇതിലേക്ക് കായ കൂടി ഇടാണ് കേട്ടാ. സിമ്മിലിടണ അതേ ഇങ്ങനെ തന്നെ 2 വിസിലടുപ്പിക്കണം.
അല്ല, 2 വിസിലൂടെ അങ്ങ് അടിക്കട്ടെ.
പയറ് ഒരു 3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക്
കിഴങ്ങ് വറുക്കുന്നത് പുഴുക്കിൻ്റെ മെയിൻ.
ഇവിടെ ഇരിക്കട്ടെ, നോക്കാം. ഇനി ഇതിൽ ചേർക്കേണ്ടത് പറയട്ടാ. ഉപ്പിടണം, മതിയാവില്ലേ?
ഇച്ചിരി കൂടി ഇട്ടു, കാരണം കിഴങ്ങല്ലേ. ആ മതി, അല്ലെ പിന്നെ മഞ്ഞൾ പൊടി.
ഇത് മതിയാവില്ലല്ലോ?
മതി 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 മതി.
മതിയാ? മുളക് പൊടി എത്ര വേണം?
അല്ലെങ്കിൽ ആ മുളക് പൊടി ഇച്ചിരി ഇടാം, എരി വരട്ടെ. എരിയൊന്നും വരില്ല. മതിയെന്ന് തോന്നുന്നു. ഇതോ എരിയുള്ളതാണോ?
മതിയാ? ആ, എരിവുണ്ട്.
ആ എന്നാൽ അത് മതി.
മതി അല്ലേ? ഇനി വെള്ളം.
വേഗം വേണ്ട, വെള്ളം വേണം. അത് ഞാൻ പുഴുക്കാണ്ട് വെള്ളം അങ്ങ് അബ്സോർബ് ചെയ്തത്.
മതിയാ?
ആ കുറച്ചും കൂടി. ആ മതി മതി മതി.
ഇനി എന്തുട്ടാ ചെയ്യാ? ഇനി ഇതില് വേപ്പിലിടോ?
ആ ഇച്ചിരി വേപ്പില കറിവേപ്പിലയും കൂടെ ഇട്ടോ. ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കരിവേപ്പില,
ആ, നമ്മളിവിടെ വേപ്പിൻ്റെ അല്ല ചേട്ടാ, വേപ്പില കഴുകിയതാ.
കറിവേപ്പില. വെള്ളമുണ്ടല്ലോ അല്ലേ?
നമുക്ക് കമന്റ്സ് വരാറുണ്ട് ഈ കുക്കറിൽ എന്തെങ്കിലും വേവിക്കുന്നതിൽ വേപ്പില ഇടരുതെന്ന്.
ആ ഓഹോ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേപ്പിൻ്റെ ഇല ഈ വിസില് ഇത് പോണതിൻ്റെ അവിടെ അടഞ്ഞിരുന്നിട്ട് അപകടം ഉണ്ടാവും.
ആ ഹാ ഹാ ആ
അയ്യോ, ഇതിൻ്റെ അല്ലേ? ഇപ്പം ഇത് വെക്കാം. ഈ സാധനത്തിന് ഞാൻ ചവിട്ടാവും ഇത് ഇവിടെ വന്ന് കിടന്നിട്ട്. ഇതിന് വേറെ ഒരു സ്ഥലവും കണ്ടില്ലേ കിടക്കാനായിട്ട്? ഇമ്രാൻ എന്താ ഇവിടെ കിടക്കണേ?
ഇമ്രാൻ, ചിക്കനും മട്ടനൊന്നല്ല, ഇത് വെറുതെ കിഴങ്ങുകളാണ്. നിനക്ക് ഇഷ്ടപ്പെടില്ല ഇത്. അങ്ങനത്തെ എന്തെങ്കിലും
ഏ, അതാ പറഞ്ഞപ്പോ ആളവിടെ കിടന്നു. ഡാ, നിന്റെ കാലുമ്പ ചവിട്ടുന്ന്. ഡാ, അവിടേക്ക് നീങ്ങിയെടുക്ക്, നീങ്ങിയെടുക്ക്, അല്ലെങ്കിൽ ചവിട്ടും. ചവിട്ട് കിട്ടുന്നു കണ്ടാ, ഇങ്ങനെ ചവിട്ടും.
എന്തൊരു അന്തരീക്ഷം പെട്ടെന്ന് ഇരുട്ടായി നോക്കിയേ.
ആ,
അപ്പോഴേക്കും ഇവിടെ പണി കഴിയില്ലേ?
കഴിയും കഴിയും എന്നാണ് തോന്നണത്.
നമ്മുടെ ചെറുപ്പത്തില് ഒരു വട്ടം മാത്രം നമ്മുടെ വീട്ടില് പുഴുക്കുണ്ടാക്കിയിട്ടുള്ളോ. അച്ഛനും അമ്മയും കൂടിയിട്ടാണ് പുഴുക്കുണ്ടാക്കാൻ നോക്കിയത്. അച്ഛൻ ഉച്ചരിഞ്ഞ് ഈ സമയം ഈ സമയങ്ങളിൽ തന്നെയാണ്. ഇപ്പൊന്നല്ല കേട്ടാ, ഒരു എനിക്കൊക്കെ 10-12 വയസ്സുള്ള ടൈമിലാണ്. അപ്പൊ ഇങ്ങനെ കുറേ സാധനങ്ങൾ, ഈ ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, പിന്നെ ഈ കൂർക്ക, എല്ലാ വക സാധനമല്ല, ഞാൻ കൈയിട്ടിട്ടില്ല, എല്ലാം കൂടിയിട്ട് അച്ഛൻ വെക്കാന്ന് വിചാരിച്ചു. പക്ഷെ അമ്മ ചാടി അതിലേക്ക് ഇടപെട്ടു. അപ്പൊ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്ഷൻ്റെ ആളാണ്.
അലമ്പായ. അതെ,
ഏറ്റവും സാവധാനത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാന്ന് പറഞ്ഞ്.
സമാധാനായിട്ട് ചെയ്തിട്ട് അത്ര ടേസ്റ്റും ആയിരിക്കും അച്ഛൻ ചെയ്യണത്.
അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ പോലെയാണ്.
അതെ.
വെട്ടൊന്ന് മുറി രണ്ട്. മറ്റേ ഈ ഇതിൽ നമ്മുടെ ഈ ഞങ്ങളെ സന്തുഷ്ടനാണുള്ള ജയറാമും അഭിരാമി ഒരു കൂട്ടാൻ വെപ്പ് നടത്തില്ലേ, ഒക്കെ വെട്ടി നുറുക്കിയിട്ട് ചേനയും ഇതൊക്കെ വെട്ടി നുറുക്കി വെക്കില്ലേ. അതുപോലെ അമ്മയ്ക്ക് കാരണം അമ്മയ്ക്ക് ഇത്രയ്ക്കും അധികം പേർക്ക് വെച്ച് വിളമ്പി കൊടുക്കണ്ടല്ലോ, അല്ലാണ്ട് വളരെ സ്ലോവിലൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അമ്മ ചടപെടുന്ന ഞങ്ങളുടെ കഷ്ണങ്ങളാക്കി ഇതാക്കി. അപ്പൊ അച്ഛൻ ചീത്ത പറയണ്ടേ, ചെറുതാക്കി ആക്ക് അങ്ങനെ കേൾക്കരുത്. പക്ഷെ അമ്മ ഒന്നും കേൾക്കില്ല. അമ്മ ഇടപെട്ട വഴി അച്ഛൻ പിൻവാങ്ങി. അമ്മ പഴപ്പിട്ട് ഇവിടെ തന്നെ ഒക്കെ കൂടി പറ്റി പുഴുക്കുണ്ടാക്കി. അത് ഞങ്ങൾ കഴിച്ചു. നമുക്ക് അച്ഛൻ ഉണ്ടാക്കിയതിന്റെ ടേസ്റ്റ് അനുഭവിക്കാൻ യോഗം ഉണ്ടായില്ല, അമ്മ ഉണ്ടാക്കിയ ടേസ്റ്റാണ് അനുഭവിക്കാൻ യോഗം ഉണ്ടായത്. പക്ഷെ മറ്റേര് പറഞ്ഞ പോലെ ഒടുവില് മറ്റവരൊക്കെ വായൊക്കെ പൊള്ളി എരി കൊണ്ട് ഇത് തലയൊക്കെ എറിഞ്ഞ് തല കുത്തി നിൽക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായില്ല. കാരണം അമ്മ വെക്കുന്ന സാധനം ടേസ്റ്റ് ഉണ്ടാവാറുണ്ടായിരുന്നു.
സ്പീഡ് കൂടുന്നുള്ള അമ്മയ്ക്ക് ഭയങ്കര സ്പീഡിൽ വയ്ക്കും.
ആ
പക്ഷെ അതിനും ഒരു ടേസ്റ്റ് ഉണ്ട്.
ഒന്നും അതിൻ്റെതായ രീതിയിലായി വന്നപ്പോൾ നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ ഒരെണ്ണമായി അതിൻ്റെ പാകമാകുമ്പോൾ അടുത്തത് ചേർത്ത് അടുത്തത് ചേർത്ത് അങ്ങനെ ഒരു സമാധാനത്തോട് കൂടിയിട്ടല്ലേ ചെയ്യുക. അമ്മയ്ക്ക് അങ്ങനെ ഒരു സമാധാനം ഇല്ല. അമ്മ ആദ്യം ലാസ്റ്റ് ചേർക്കേണ്ട സാധനം ആദ്യം കൊണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ഇത് അടപ്പത്ത് വെച്ചിട്ടും ബാക്കിയുള്ളത് അന്വേഷിക്കാൻ പോവാ, ചിലപ്പോൾ പറമ്പിൽ നിന്ന് പൊട്ടിക്കാൻ പോവാ. എന്നിട്ട് അത് കൊണ്ടുവരും, ആവണത് ആവണത് ഇതിൽ കൊണ്ടിടുക അതിൽ കൊണ്ടിടുക ഇളക്കുക. പക്ഷെ എന്നാലും പറഞ്ഞ നേരം കൊണ്ട് സാധനം ആയിണ്ടാവും.
വേഗതയാണ് മുഖമുദ്ര.
പക്ഷെ ടേസ്റ്റ് കുഴപ്പമില്ല, കഴിക്കാൻ പറ്റും.
അല്ല, നമുക്ക് അമ്മ കഴിച്ച അമ്മ ഉണ്ടാക്കി തന്നുള്ള ടേസ്റ്റ് അറിയില്ല, അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ള ടേസ്റ്റ് അനുഭവിച്ച് യോഗം ഉണ്ടായില്ല.
പക്ഷെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാതും അതിന് അമ്മയ്ക്ക് വെളിച്ചെണ്ണയൊന്നും അധികം ചേർക്കണത് ഇഷ്ടമില്ല.
അപ്പൊ
അമ്മയ്ക്ക് കൊളസ്ട്രോൾ ഒക്കെ ഭയങ്കര കൂടുതലാ.
അല്ല, അന്ന് കാലത്ത് കൊളസ്ട്രോൾ ഒന്നും ഇല്ല.
അല്ല, ഞാൻ കണ്ടിട്ടുള്ള സമയത്ത് അപ്പോഴൊക്കെ അമ്മയ്ക്ക് കൊളസ്ട്രോൾ ഉണ്ടല്ലോ. അച്ഛനാണെങ്കിൽ കൊളസ്ട്രോളും ഷുഗറും ഒന്നുമില്ല. അപ്പൊ അച്ഛൻ ഇതൊക്കെ ആവശ്യത്തിന് ചേർക്കാം. അപ്പൊ അച്ഛൻ ഇതെല്ലാതും ആവശ്യത്തിന് ചേർത്ത് അതിൻ്റെതായ രീതിയിലെല്ലാം വഴറ്റി. എന്നാലും അച്ഛന് സാധനം പറയുമ്പോൾ അടുത്ത് കിട്ടണം കയ്യിൽ. ഇന്ന സാധനം ഇപ്പം നാളികേരപ്പാൽ ചേർക്കേണ്ട സമയത്ത് അത് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ നമ്മൾ ആയില്ലെങ്കിലേ എന്നത് പച്ചത്തെറി കേൾക്കേണ്ടി വരും. അപ്പോൾ ഒപ്പം ചാടി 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 നമ്മൾ നിൽക്കണം അച്ഛൻ്റെ ഒപ്പം. അച്ഛന് കാരണം നാളികേരം ചെരുകൽ അച്ഛനല്ലാതെ അടുപ്പിച്ചു കൊടുക്കണം, ബാക്കി കാര്യങ്ങൾ അച്ഛൻ ചെയ്യും. അപ്പം അങ്ങനെ ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ ആ ടേസ്റ്റിൽ നമുക്ക് നമ്മളെങ്ങനെ വെച്ചാലും ആ ടേസ്റ്റ് കിട്ടില്ല.
അടിപൊളിയായിട്ട് പാചകം ചെയ്യും എല്ലാ സാധനങ്ങളും എല്ലാം.
അങ്ങനെ ഭയങ്കര ഒരു കൈപ്പുണ്യ അച്ഛന്.
അപ്പൊ അങ്ങനെ അങ്ങനെ അല്ല, നമ്മുടെ വീട്ടിൽ ഒരിക്കൽ മാത്രമേ ഞാൻ, അതായത് 10-60 കൊല്ലത്തിനുള്ളില് ആ സമയത്ത് വീട് ഇവിടെ ഉണ്ടായി, ഇവിടെ താമസം തുടങ്ങിയ ശേഷം ഒരൊറ്റ വട്ടം മാത്രമേ പുഴുക്ക് വെച്ചിട്ടുള്ളൂ.
അതൊരു വേറെ ടൈപ്പ്, അമ്മയുടെ വേറെ ടൈപ്പ്. പുഴുക്ക് വെച്ചിട്ടുള്ളൂ. ചേച്ചിയുടെ ഫോൺ ബെല്ലടിക്കണ അല്ല. ആ ആ
ആ പുഴുക്ക് അങ്ങനെയാണ് അമ്മയാണ് വെച്ചത്.
അമ്മയുടെ ആ പുഴുക്കിന്റെ കാര്യം പറഞ്ഞ വായോ വായോ പറഞ്ഞിട്ട് പൊക്കോ, വാ വായോ.
സരിത അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ,
അമ്മയ്ക്ക് നൈറ്റി ഇട്ടിട്ടുള്ള അത് കാരണം വരാൻ മടിയിട്ട് അമ്മ ഇങ്ങനെ നിക്ക.
ഏറ്റവും നല്ല ഡ്രസ്സ് കംഫർട്ട്.
അമ്മയും എന്റെ ചെറുപ്പത്തിലൊന്നും ഈ പുഴുക്കിനെ എനിക്കൊരു ഓർമ്മയില്ല.
ഇതാ ഫോൺ,
നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ കണ്ണംകുളങ്ങര.
ഏയ്, വീട്ടിലുണ്ടാക്കാറില്ല.
മൈക്രോഫോൺ.
ആ അമ്മയുടെ പിന്നെ ഒരു നാട്ടിൻപുറമായിരുന്നല്ലോ ഈ വെങ്ങിണിശ്ശേരി.
അവിടെ വെക്കും. അവിടെ ഈ പറഞ്ഞ പോലെ നായന്മാരുടെ വീടുകളിലൊക്കെയാണ് കൂടുതലും വെക്കുള്ളൂ. അല്ലാണ്ട് നമ്മളൊന്നും അങ്ങനെ വെക്കാറില്ല. കഴിക്കാറുണ്ട് അവരുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ട്.
അല്ല, അത് വെക്കണ രീതി എങ്ങനെയാ?
പിന്നെ അതിൽ തന്നെ, പക്ഷെ അതിൽ മഞ്ഞളും മുളകിടില്ല, ചുവന്ന മുളകിടില്ല.
ആ ആ
പച്ചമുളക് അരിഞ്ഞ് പൊളിച്ചിടും.
ആ
പച്ചമുളക് ഉപ്പും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഈ എല്ലാ കഷ്ണങ്ങളും വേവിച്ച് അതിൽ ജീരകം പച്ചമുളക് നാളികേരം കൂടി ചതച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ കറി വെളുത്തിരിക്കും.
ആ
ഇതിൻ്റെ പോലെ ആ ഭംഗി കിട്ടില്ല അങ്ങനെ.
ഇതിപ്പോ പുഴുക്കില് മഞ്ഞപ്പൊടി മുളക് പൊടിയും ചേർക്കണത് നമ്മൾ ആദ്യമായിട്ടാ കേൾക്കണേ.
ആ പിന്നെ പിന്നെ അത്
ഇത് കൊട്ടാരം വകയാണ്.
അല്ല, ആ തിരുവല്ല ഭാഗങ്ങളിലെല്ലാം എല്ലായിടത്തും
തന്നെയല്ല,
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്. ഞാൻ കഴിച്ചിട്ടുള്ളതെല്ലാം അങ്ങനെയാണ്.
പിന്നെ അത് തന്നെയല്ല, ഈ ഇതില്ലേ എന്താ പറയുക, കാവത്ത്, അതിൽ മഞ്ഞളിടില്ല, മഞ്ഞളിട്ടത് വെക്കില്ല,
കൊട്ടാരത്തിൽ പിന്നെ
ആ വിരുദ്ധാഹാരാണോ മഞ്ഞളും കാവത്തും അങ്ങനെ ഉണ്ടാ?
അങ്ങനെയും കേട്ടിട്ടുണ്ട്.
അറിഞ്ഞൂടാ.
അതറിയില്ല. അതന്നെ അതിൽ അങ്ങനെ മഞ്ഞളിട്ട് കണ്ടിട്ടില്ല.
അവിടെ എനിക്ക്
പുഴുക്കന്നെയാണ് അത് കൂടുതലും വെക്കുക. അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കപ്പ മുറിച്ചിടില്ലേ, കൊള്ളി മുറിച്ചിടുന്ന പോലെ മുറിച്ചിട്ട് ഉപ്പിട്ട് പുഴുങ്ങും.
സാധാരണ പുഴുങ്ങും.
പുഴുങ്ങും. എന്നിട്ട് കാവത്ത് എന്നിട്ട് പച്ചമുളക് ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കും.
കാവത്ത്.
നമ്മൾ കൊള്ളി പുഴുങ്ങി കഴിക്കില്ലേ, അതേപോലെ കഴിക്കും.
ആ, കഴിക്കും. കഴിക്കുക അതുപോലെ.
എൻ്റെ ഓഫീസിലൊക്കെ പലരും കൊണ്ടുവരുമായിരുന്നു.
അത് നല്ല ടേസ്റ്റാണ്.
Puzhukku.
തിരുവാതിരയുടെ നെക്സ്റ്റ് ഡേയിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും നല്ല, അപ്പം എല്ലാവരും ഇങ്ങനെ ചേർത്താണ് ഞാൻ കഴിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അത് ചേർത്തല അല്ല, ചേർത്തല ഭാഗത്തു നിന്ന് കൊണ്ടുവരുന്നു ഇതുപോലൊക്കെ തന്നെയാണ്.
ചേച്ചി മാത്രം ഈ ടൈപ്പിലാ ഉണ്ടാക്കാല്ലേ മഞ്ഞൾപ്പൊടി? ആ.
പിന്നെ തിരുവല്ലയിൽ തന്നെ വേറെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ കൊണ്ടുവരുന്നത് ഇതുപോലൊക്കെയാണ്.
ഉം.
അപ്പം ഇതെനിക്ക് പിന്നെ ഞാൻ ആ കൊച്ചമ്മ പഠിപ്പിച്ച കൊച്ചമ്മ ചെയ്യുന്ന രീതി, പിന്നെ എൻ്റെ അമ്മ, എൻ്റെ അമ്മ, ചേട്ടൻ്റെ അമ്മ, പെരിങ്ങര അമ്മ, അമ്മ ചെയ്യുന്നതും ഇതുപോലെയാണ്.
ആ ആ ആ
അപ്പം ഞാനിതിലാണ് കണ്ടത്. പിന്നെ ഇപ്പോൾ ഓരോ നമ്മൾ കാണുന്ന ഓരോ ഏരിയയിൽ
അതന്നെ പല
ആ ആ.
വേവിക്കുന്ന കാണുമ്പോൾ പല രീതി, ചിലർ മഞ്ഞൾ ചേർക്കില്ല.
രീതിയിലും.
നമ്മൾ കാച്ചിലല്ലാതെ ഈ വലുതായിട്ട് മുറിച്ച് പുഴുങ്ങത്തില്ലേ, അതിൽ കാച്ചിൽ ഇത് ചേർക്കാറില്ല.
ബാക്കി.
പക്ഷേ എൻ്റെ നാട്ടിൽ പത്തനംതിട്ടയിൽ കാച്ചിൽ അവിയൽ ചേർക്കും.
ഉം.
പക്ഷെ അത് വേറൊരു ടേസ്റ്റാണ് അതിന്.
ഉം.
മറ്റേ ഈ സദ്യക്ക് വിളമ്പുന്ന അവിയലിൻ്റെ ടേസ്റ്റ് അല്ല അത്.
ആ, അല്ല, അതിനൊരു വഴുവഴുപ്പ് പോലില്ലേ?
പിന്നെ നമ്മൾ ഉണ്ട്, പിന്നെ
ഈ
അതപ്പോ അങ്ങനെ
കുറച്ച്
ചേമ്പിനായാലും, ആ
കുഴഞ്ഞിരിക്കും കുഴഞ്ഞിരിക്കും.
കുഴഞ്ഞിരിക്കും.
ചേമ്പായാലും ഈ ചെറുകിഴങ്ങായാലും.
അത് നന്നായി കഴുകി വെച്ച് കഴിയുമ്പോൾ അത് ഇല്ല എങ്കിലും അതിനൊരു നന്നായിട്ട് ഇത് കുഴഞ്ഞിരിക്കും.
ഒരു വഴുവഴുപ്പുണ്ട്. കുഴഞ്ഞിരിക്കും. അത്
എനിക്ക്
പിന്നെ ആ
ചോറിലേക്ക് നല്ലതാ.
എനിക്കത് കാരണം ഇഷ്ടല്ല ഇതൊന്നും.
പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലുള്ള ഒരുപാട് വലിയ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ മിക്കവാറും ഈ അന്നദാനം അല്ലെങ്കിൽ ഇതുപോലെ ഈ ശബരിമല സീസണിൽ കഞ്ഞി, ഈ അസ്ത്രം എന്ന് പറഞ്ഞൊരു ഇത് വയ്ക്കും.
ഉം. ഉം.
ഇതിൻ്റെ തന്നെ ലിക്വിഡ് പോർഷൻ പുളി ചേർക്കും, അതാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ ഈ പിന്നെ അസ്ത്രത്തിൽ തൈരാണ് ചേർക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ പത്തനംതിട്ടയിൽ പുളിയേ ചേർക്കും. കാരണം ഇതിനെല്ലാം അത് തന്നെ വാളംപുളി.
കോൽപ്പുളി പിഴിഞ്ഞിട്ട്. ആ
അല്ല ഇതിനെല്ലാം
ഇതെല്ലാം കിഴങ്ങ് വർക്ക് ഇതിനെല്ലാം ചൊറിച്ചിലുണ്ട്.
ആ
അപ്പം ഈ പുളി അതിനെ ഒന്ന് ഇതാക്കും.
ആ, ശരിയാക്കും. ഉം.
പിന്നെ ഈ അയ്യപ്പന്മാർക്കുള്ള കഞ്ഞി വെക്കുന്ന അങ്ങനെയുള്ള സെൻ്ററുകളാണ് എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഇടത്താവളങ്ങൾ. അവിടെയും ചിലയിടത്ത് കഞ്ഞി അസ്ത്രം എന്ന് പറയും. അസ്ത്രം എനിക്ക് തോന്നുന്നു ആ ഓണാട്ടുകര, ഇപ്പോഴത്തെ ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിലാണ് ഇത് കൂടുതലും അസ്ത്രം എന്ന് കേൾക്കുന്നത്. വേറെ പലയിടത്തും അറിയില്ല എന്ന് പറയുന്നത് കേട്ടുണ്ട്.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാ കേക്കണേ അസ്ത്രം.
ആദ്യമായിട്ടാ കേൾക്കുന്നത്.
അതിന് എല്ലാം ചേർക്കാം കേട്ടോ, അത് ഇന്നതെന്നൊന്നുമില്ല. അപ്പം എന്തൊക്കെ കിട്ടുന്നു
അതായത് അയ്യപ്പ ശബരിമലയ്ക്ക് പോണ അയ്യപ്പന്മാര് എടത്താവളങ്ങളിൽ കൊടുക്കുന്ന
ആ
ഇടത്താവളങ്ങളിൽ?
ഭക്ഷണാണ്.
അതിപ്പോൾ ലോക്കൽ ബോഡീസ് ഇല്ലേ, അവരാണ് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി,
ആ, ഫ്രീ ആയിട്ടാണ് ഇത് കൊടുക്കുക അവർക്ക്.
ആ ഫ്രീ
ആ.
അവർക്ക് ആഹാരം എല്ലാ സ്ഥലത്തും ഉണ്ട്.
ആയിട്ട് ഫ്രീ ആയിട്ട്.
പക്ഷെ ചില അമ്പലങ്ങൾ നേരത്തെ അങ്ങനെയല്ല, ഓരോ ഏരിയയിൽ എനിക്ക് അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, അപ്പൂപ്പൻ കൊടുക്കുമായിരുന്നു അവിടെ ഈ ഷെഡൊക്കെ വെച്ചിട്ട്. അത് വർഷങ്ങൾക്ക്, 100 വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം.
അന്ന് അന്നൊക്കെ നടക്കും, ഇന്നൊന്നും അങ്ങനെ.
അന്ന് അവർ കഞ്ഞി അസ്ത്രവും കൊടുത്തായിട്ട് കേൾക്കുന്നു. പറഞ്ഞു കേട്ടിട്ടുള്ള ഞാൻ.
ഇങ്ങനെ നടന്നു പോകുന്ന അയ്യപ്പന്മാർ തിരുവല്ല റാന്നി റൂട്ടിൽ അയിരൂര്, ഞങ്ങളുടെ വെള്ളിയറ പ്ലാങ്കവണിൻ ജംഗ്ഷനടുത്ത് അവിടെ ഇത് അപ്പൂപ്പൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ എത്രയോ ഞങ്ങളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ വർഷങ്ങൾക്കൊക്കെ മുമ്പാണ്, നൂറ്റാണ്ടുകൾ, ഇപ്പോൾ ഒരു നൂറ്റാണ്ട് പറയാം. അപ്പോൾ ആ ജില്ല അവിടെ എല്ലാം അസ്ത്രമുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം കാച്ചിൽ ചീമച്ചേമ്പെന്ന് പറയുന്ന വലിയ ചേമ്പ്, പിന്നെ കാ ചേർക്കും, പപ്പായ ഓമയ്ക്കാന്ന് ഞങ്ങൾ പറയും, ഓമയ്ക്ക ചേർക്കും, കുമ്പളങ്ങ ആയിരിക്കും. ഈ സീസണിൽ അതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്.
ഈ സീസണിൽ കിട്ടുന്നതൊക്കെ.
പിന്നെ കിട്ടുന്നത് ഓമയ്ക്ക എന്ന് പറയുന്നത് എപ്പോഴും ഉള്ള സാധനമല്ലേ. ഇതെല്ലാം കൂടെ ചേർത്ത്. പക്ഷെ അത് അപാര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ വാക്ക് കറക്റ്റാണോന്നറിയില്ല, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. പക്ഷേ പുഴുക്കിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും, പച്ച വെളിച്ചെണ്ണ അസ്ത്രത്തിൽ താളിച്ചൊഴിക്കും, കടുവും
അതൊക്കെ നമ്മളൊരു
മുളകും.
കറിവേപ്പിലയും
ദിവസം ഉണ്ടാക്കണം.
അസ്ത്രം ഉണ്ടാക്കും ഒരു ദിവസം.
വറ്റൽമുളകൊക്കെ പൊട്ടിച്ച്.
ലീലാമണി ചേച്ചി വിദ്യാഭ്യാസ വകുപ്പിലായിരുന്നു ജോലി, റിട്ടയർ ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പിൽ എന്തിട്ടായിരുന്നു?
ആ റിട്ടയർ ചെയ്തു. ഇപ്പം ഒരു പണിയില്ല.
അല്ല, വിദ്യാഭ്യാസ വകുപ്പില്
റിട്ടയർ ചെയ്തപ്പോഴാണ് ആള് ഈ ബൊട്ടിക്ക് തുടങ്ങാൻ തീരുമാനിച്ചത്.
അതെ,
ആൾക്ക് ഈ തുണികളെ കുറിച്ചിട്ട് ഭയങ്കര അറിവാണ്, ഭയങ്കര ക്രേസും ആണ്. അപ്പോ പക്ഷെ ജോലി ചെയ്തോണ്ടിരിക്കുമ്പോഴും ചെറുതായിട്ട് ചെയ്തിരുന്നു,
ആ ഒരു ഹോബി അത്രയേ ഉള്ളൂ.
ഹോബി പോലെ.
എൻ്റെ
ആൾക്ക് എടുക്കാൻ പോകുമ്പോ അതിന്റെ കൂടെ കുറച്ചുകൂടെ എടുക്കും.
സ്റ്റാഫിന് അവരും പിന്നെ ടീച്ചേഴ്സ് അവരൊക്കെ. കാരണം ഈ പട്ടുസാരികൾ പെട്ടെന്ന് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ഇൻസ്റ്റാൾമെൻ്റായിട്ട്, അല്ലാതെ ഒരു ബിസിനസ് അല്ല.
അല്ല,
എൻ്റെ ഒരു സൈഡ് മോനായിരുന്നു അത് പ്രൊമോട്ട് ചെയ്ത, മോൻ്റെ ആയിരുന്നു. കാരണം നമ്മൾ സർക്കാർ സർവീസിലുള്ളതുകൊണ്ട് ബിസിനസ് മറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ അത് ചെയ്യാൻ പാടില്ല. അതെ, അപ്പൊ റിട്ടയർ ചെയ്തപ്പോ തുടങ്ങാന്ന് വിചാരിച്ച് ഷോപ്പൊക്കെ എടുത്തെല്ലാം സെറ്റായി വരുമ്പോ പ്രളയം.
അപ്പം മോൻ്റെ പ്രളയം 2, പിന്നെ കോവിഡ്.
അത് കഴിഞ്ഞപ്പോ കോവിഡ്. അപ്പൊ പിന്നെ വേണ്ടാന്ന് വെച്ച പരിപാടി.
വേണ്ടാന്ന് വെച്ചില്ല, ഇപ്പോഴും മനസ്സിലിങ്ങനെ അത് ത്രെഡ് കിടപ്പുണ്ട്.
അത് ഞങ്ങളുടെ കൂടെ ചെയ്യാനായിരിക്കും വിധി.
ഒരുപാട് അറിവല്ല എനിക്ക് ചിലതിൽ ഇൻട്രസ്റ്റ് കൂടുതൽ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഞാൻ അറിഞ്ഞു, ബുക്കുകൾ വായിച്ചു. ഇന്ത്യയിലെ സാരീസിനെ പറ്റി എനിക്ക് ഒരു ഡോക്യുമെൻ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ബ്രീഫിങ്, ഡോക്യുമെൻ്റ് ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് ഡേറ്റാസ് കളക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല. ഇതെല്ലാം നമ്മളെ ഇടയ്ക്കൊന്ന് ഫ്രീസാക്കി. പിന്നെ യൂട്യൂബിലേക്ക് അങ്ങ് പോയി. ശ്രദ്ധ കാണുക കേട്ടോ.
ആ, അല്ല തുടങ്ങിയിട്ടില്ല അല്ലേ?
ഒന്നും
യൂട്യൂബ് തുടങ്ങിയിട്ടില്ല.
അല്ല, യൂട്യൂബ് വീഡിയോസ് കാണല്ലേ.
യൂട്യൂബിലൊന്നുമുള്ള അതിനുള്ള കഴിവൊന്നുമില്ല.
ആ,
അത് ദിവസവും കണ്ടന്റ് അതിനൊക്കെ ഇവരൊക്കെ, നമുക്കതൊന്നും നടക്കില്ല.
ഇത് വെന്തു, ഇത് വെന്തുണ്ട് കേട്ടാ. ഒരു വിസിലടിച്ചു.
ആ ഒരു വിസിലും കൂടെ പൊക്കോട്ടെ, അതുകൂടെ.
ഒരു വിസിലും കൂടി അടിച്ചിട്ട് ഓഫാക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അരപ്പ് ഉണ്ടാക്കണം. അതിലേക്ക് നാളികേരം ചെരുകിയത് ഇത്രയുണ്ട് കേട്ടാ. പിന്നെ പച്ചമുളക്, ജീരകം.
ജീരകം കുറച്ച്, ഒരു സ്പൂണ്
വെണ്ണ പോലെ അരക്കണ്ട, എന്നാ
പോരെ, മതി,
ഇത്ര മതിയാ?
ചതഞ്ഞാലും പോരാ.
മതി.
ഒരു ടീസ്പൂൺ ആയിട്ടില്ലേ അത്?
ഇല്ല, കുറച്ചുകൂടെ അല്ലേ,
കുറച്ചും കൂടി.
കൂടുതലുണ്ടല്ലോ ഇത്. ഇല്ല, കുഴപ്പമില്ല.
ഇപ്പോൾ ഒത്തിരിയായോ? ഇല്ല.
ഇല്ലില്ല.
ഇത്ര വേണം.
അത് അതിനെ ഒന്ന് ബൈൻഡ് ചെയ്യുന്ന രീതിയിലാണ് അരയ്ക്കേണ്ടത്. അവിയലിനെക്കാട്ടി ഒരല്പം കൂടി.
കൂടുതൽ വേണം.
ആ മിക്സിയിലൊരു കറക്ക് കറിക്കാതെ മിക്സി.
ഇറക്കിയാ പോരെ.
ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അരയ്ക്കും.
ഇതിൽ ചുമന്നുള്ളി അരയ്ക്കും.
ചിലർ ചുമന്നുള്ളി ഈ പച്ചമുളകും കൂടെ ചതച്ച് ഇടും ഇതിനോടൊപ്പം. ചിലയിടത്ത് ഉള്ളി ചേർക്കും. ഇപ്പം അമ്മിണി കൊച്ചമ്മ എനിക്ക് ഉള്ളി, എൻ്റെ മദറിലോയും ഉള്ളി
ഉള്ളി ഇട്ടിട്ടില്ല.
ഉള്ളി ചേർക്കാറില്ല.
ചേർത്തല്ല. അതുകൊണ്ട് ഞാൻ ഉള്ളി ചേർക്കുന്നതിനോട് വിരോധമല്ല. പിന്നെ ഇന്ന് കാർത്തിക ഞാൻ നോക്കിയപ്പോൾ ചിലയിടത്ത് പുഴുക്ക്, കാർത്തിക പുഴുക്കുണ്ടാകുമ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്.
ആ.
അപ്പം അതിനകത്ത് ഇതിൽ കൂടുതൽ കപ്പയുണ്ട്, മത്തനുണ്ട്. ഇതിന് വെളുത്തുള്ളി നല്ലതാണ് ആക്ച്വലി.
നല്ലതാ, ശരിയാ.
കാരണം കിഴങ്ങ് എല്ലാം ഗ്യാസ്, പലർക്കും ഗ്യാസ് ട്രിഗർ ചെയ്യുന്ന കാരണം പല കിഴങ്ങ് വർഗ്ഗങ്ങളാണ്.
എല്ലാതും ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്, പയറടക്കം.
അപ്പോൾ വെളുത്തുള്ളി ആരോഗ്യത്തിന് വയറിനും നല്ലതാണ്.
നല്ലതാ.
പിന്നെ ഇതിങ്ങനെ നമ്മൾ കാണിച്ചു തന്ന ആൾ വെളുത്തുള്ളിയോ ചുമന്നുള്ളിയോ ഞാനിതെല്ലാം ഉപയോഗിക്കുന്ന, പക്ഷെ ഇതൊന്നും ചേർത്തല്ല കഴിഞ്ഞ്.
ഇതിലില്ല.
അപ്പോൾ ആ കൊച്ചമ്മയുടെ സ്മരണയ്ക്കൂടെ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ് കൊച്ചമ്മ ചേർത്ത് തന്ന പോലെ തന്നെ
ചേർക്കുന്നില്ല. ആ, പിന്നെ ഇത് ഞാൻ അരച്ചിട്ട് വരാം.
അതങ്ങനെ കഴിച്ച് നോക്കാലോ.
അരച്ചിട്ട് വരും.
ഇതിന്റെ സ്റ്റീം പോയിട്ടുണ്ട് കേട്ടാ. തുറക്കാൻ പോവാണ്. വെന്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
എന്ത് മണം വരുന്നുണ്ട്.
വെന്തു,
കാച്ചിലൊക്കെ ഇങ്ങനെ തട്ടി നോക്കി. ആ ഉടയുമല്ലോ.
ഉടഞ്ഞുണ്ട്. ദേ വെന്തു.
വെന്തു വെന്തു. ആ ഒന്ന് ഇളക്ക് ശരിക്കും. പൊക്ക മതിയോ നോക്കണം.
ഇനി തീ കത്തിക്കില്ലേ? ഈ അരപ്പ് ചേർത്തിട്ട് കത്തിക്കോ?
ആ ചെറുതായിട്ട് അരപ്പൊന്ന് കാണണം.
ആ, ഇത് ഇളക്കുമ്പോ ഉടയണുണ്ട്.
ആ വെന്തു വെന്തു വെന്തു. ആ ഇതാണ്
വെന്തു. പാകം. ഇതിലേക്ക് ഇപ്പോഴാണോ പയർ ചേർക്ക?
ഉടയണം. ആ പയറ് ചേർ.
ആ പയറ് ചേർത്ത്
ഇതിലേക്ക് പയർ ചേർക്കാൻ പോവാണ് കേട്ടാ.
എന്നിട്ട് അരപ്പ് അരച്ച് വെച്ചത്.
ഇനി പെട്ടെന്ന് പിടിക്കും.
പിന്നെ കൂർക്കയൊന്നും അങ്ങനെ അധികം ഉടയത്തില്ല, കാച്ചിൽ മാത്രം ഉടയുള്ളൂ.
അതോടെ
ഇനി അരപ്പ് ചേർക്കാം അല്ലേ?
ആ അരപ്പിടും.
തീ കുറച്ച് കുറയ്ക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും.
വേപ്പുണ്ടല്ല.
നാളികേരം മുഴുവൻ ഇടട്ടെ ജാറിലത്തെ.
ആ അത് ഈ മറ്റേ സാധനമില്ലേ, ഇതിങ്ങനെ ഇളക്കുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഏത് ഏത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണതാ?
ഉണ്ടായിരുന്നല്ലോ. ആ ആ
ഞാൻ കണ്ടല്ലോ ഒരിക്കൽ ഇവിടെ ഏതോ ഒരു
ആ തങ്കമ്മ ആന്റി തന്നിട്ടില്ല.
തങ്കാൻറ്റി കാണുന്ന ആ
അതിന് ശേഷമാണ് ഞാൻ മിക്സിയിൽ നിന്നും അരിമാവും ഒക്കെ അത് വെച്ചിട്ട് ഇളക്കി തുടങ്ങി.
ആ ആ
സ്പാറ്റ്യുല അല്ലേ?
ആ സ്പാറ്റില്ല.
2-3 എണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്,
ആ
ആവശ്യത്തിന് എടുക്കണ്ടേ?
ആ മൊത്തം നല്ലതായിട്ട് അല്ലേ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കണ്ടേ?
എടുക്കില്ല എന്ന് മാത്രം. ആ
ഇച്ചിരി വെള്ളം ഒഴിച്ചല്ലേ എടുത്തോ, കുഴപ്പമില്ല. അതിനകത്തുണ്ട് അരപ്പ ഉണ്ടത്.
അല്ല, കുറച്ച് വെള്ളം ഒഴിച്ച്.
ഇത്രയും തേങ്ങ കളയണ്ടല്ലോ.
തേങ്ങയ്ക്കിപ്പോ പൊന്നു വിലയാ.
വില കൂടിയ സാധനം, വില പിടിപ്പുള്ള സാധനം.
തെങ്ങ് നാളികേരമുള്ളവർക്ക് അത്രയ്ക്ക് അങ്ങോട്ടത് തോന്നില്ല. എന്താ വില.
ആ കുറച്ച് കറിവേപ്പില ഇതങ്ങനെ മുറിച്ചങ്ങിട്ടു. കറിവേപ്പില ഇങ്ങനെ അങ്ങ് എടുക്കുക അല്ലേ, അല്ലേ പണി കിട്ടും, അല്ലേ പണി കിട്ടും അല്ലേ.
ആ കറിവേപ്പില ഇങ്ങനെ എടുത്തിട്ട് ആ അത്രേ ഉള്ളൂ.
വേറെന്തൊക്കെയോ പറയണ്ടായിരുന്നല്ലോ.
അത് പൊട്ടിച്ചിടാന്ന് പറയും.
ആ, തണ്ടടക്കല്ലേ?
തണ്ടടക്കം സ്മെല്ല് വരുന്നുണ്ട്.
തണ്ടടക്കം ഇടുകയാണെങ്കിൽ കൂടുതൽ നല്ലത് അല്ലേ?
സ്മെല്ല് വരും, പിന്നെ പണിയും വരും.
സ്മെല്ല് കൂടുതൽ കിട്ടും.
ആ, ഉപ്പ് നോക്കണേ.
ഉപ്പ് നോക്കിയിട്ടില്ലേ? പിന്നെ എത്ര നാളികേരം വന്നില്ലേ?
ഇത്തിരി ഉപ്പ്, ബാക്കിയെല്ലാം ഇതാ കറക്റ്റാണ് നോക്കിയോ.
ഇട്ടിട്ട്
ഉപ്പ് വേണം, ഉപ്പ് വേണം, കുറച്ചുകൂടി മൊത്തം മതി.
ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഇത്ര മതിയാവോ? കുറച്ചുകൂടി വേണം. ഇത്ര ഇത്രയ്ക്ക് ഉപ്പ്.
എന്നിട്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇളക്കി.
വെളിച്ചെണ്ണ ആ ഇത് ഇളക്കിയിട്ട് ഇത് പിടിക്കണം. പുഴുക്ക് ശരിയായി.
ഓ, എന്തൊരു മണ! എൻ്റെ ചോറിന് കഴിഞ്ഞു.
ഈ മണം കേട്ടട്ടാ, ഈ മണം കൂട്ടി ചോറുണ്ടോ?
ഇനി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോഴാണ് മണം കൂടുതൽ.
വെളിച്ചെണ്ണ മണം ശരിക്കും കിട്ടുന്നത്.
അടിപൊളി സാധനം അതിൻ്റെ കേട്ടാ മണം.
പുഴുക്ക് റെഡി. തിരുവാതിര പുഴുക്കുന്നോ കാർത്തിക പുഴുക്കുന്നോ എന്ത് വേണേൽ പറയാം.
നമ്മൾ പിങ്ക് സാൾട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടാ.
വെളിച്ചെണ്ണ
പിങ്ക് സാൾട്ട് ഇനി ഒഴിവാക്കാൻ പോവാണ്.
ചേട്ടൻ അത് പോവാ.
നല്ലതല്ലെന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ടല്ലോ.
ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കും.
എത്ര ഒഴിക്കണം? ഇതിലൊരു കയ്യിൽ ഒഴിക്കണം.
ആ, അത്രയും ഒഴിക്കും.
അതെ, വെളിച്ചെണ്ണ നന്നായി വേണം.
ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിക്കും. വെളിച്ചെണ്ണയും
3-4 ടീസ്പൂൺ വേണ്ടി വരില്ല വെളിച്ചെണ്ണ.
3-4 സ്പൂൺ വേണം.
വേണ്ട, കുറച്ചും കൂടി മതി. ആ മതി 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 മതി, ആവശ്യമായി.
ആ മതി. ആ, ഇതിനി ഇളക്കണം.
ഇനി ഒന്ന് ഇളക്ക്. ആ ഇളക്കി.
ഓ, സൂപ്പറായി.
ഇനി സെറ്റാവും കുറച്ച് കഴിയുമ്പോഴത്തേനും.
ഒരു 10 മിനിറ്റ് ബ്രേക്ക്. നമ്മൾ 10 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറക്കാം. ചൂടുണ്ട്, അധികം ശേക്കണ.
കുറേശ്ശിട്ടാൽ മതി.
ആ, ഞാൻ ചോറുണ്ട കാരണം
ചേട്ടന് കുറച്ച് മതി.
ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കഴിക്കും ഈ സാധനം. എനിക്ക് ഭയങ്കര കണ്ടപ്പോൾ തന്നെ ഗംഭീരമായിട്ട് തോന്നി.
എല്ലാതും കുറേശ്ശെ എടുത്തിട്ടുള്ളൂ, പക്ഷേ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? ഇതിലിനി ചേന അങ്ങനെ എന്തൊക്കെ വേണമെങ്കിൽ ഇടാന്ന് തോന്നില്ല. ചേന, കപ്പ ഇടാം.
സെപ്പറേറ്റ് വേവിച്ചിട്ട്
ഇടണം. വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം.
ഞാൻ ആവശ്യത്തിന് ഇതിലേക്കാക്കാം.
ആ ആ
ചേനയിടാം.
ലീലാമ്മ ചേച്ചി കുറച്ചും കൂടി ഇട്.
ആ,
എനിക്ക് കുറച്ച് കുറച്ച്.
കുറച്ച് മതിയാ?
ഇത് കഞ്ഞീര പുഴുക്കും.
അമ്മിണി കൊച്ചമ്മ ഉണ്ടാക്കി തരുന്ന ആ ടേസ്റ്റ് ഉണ്ടോ നോക്കൂ.
അതെ, അമ്മണി
ഈ സാധനക്കേ ഇത് മുഴുവൻ കാർബോഹൈഡ്രേറ്റ് അല്ലേ അതിൽ കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത്. പണ്ട് കാലത്തുള്ളവർ കണ്ടമാനം വിയർത്ത് പണിയെടുത്ത് വരുമ്പോൾ അവർക്ക് ഇതൊന്നും ഒരു പുല്ല് വലിയാണ്.
അവർക്ക് അതെ, അവർക്ക് ഇങ്ങനത്തെ കഴിക്കണം, എന്നാലേ എനർജി ഉണ്ടാവുള്ളൂ പണിയെടുക്കാൻ.
ഇതൊന്നും ശരീരത്ത് ഇപ്പോഴുള്ളവർക്കൊന്നും കഴിക്കാൻ വയ്യ.
അമ്മണി കൊച്ചമ്മയുടെ ടേസ്റ്റ് വന്നു.
അല്ലേ?
വന്നു.
ഓ, അടിപൊളി സാധനം. വായ പൊള്ളിയാ.
ചൂട്.
സൂപ്പർ പുഴുക്കതിൻ്റെ
ചിലവർ ഇങ്ങനത്തെ ഇതിലേക്ക് തൈര്, അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കഴിക്കുന്നു ഉപ്പിട്ടിട്ട്.
ആഹാ,
ഇതൊന്നും വേണ്ട,
ഇതൊരു വേണേ ഒരു കട്ടൻ ചായ കൂട്ടി കഴിക്കാം ഉച്ച തീർന്നിട്ടാണെങ്കിൽ.
അതെ,
മിന്നിച്ചുണ്ട് സാധനം.
നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ കഞ്ഞി ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം.
ശരിക്കും ഗോതമ്പ് കഞ്ഞിയാണല്ലേ കോമ്പിനേഷൻ?
ഞാനാണിപ്പോൾ ചോറുണ്ടു.
ഗോതമ്പ് കഞ്ഞിയും
തിരുവാതിരയ്ക്ക് ഗോതമ്പ് കഞ്ഞി പുഴുക്കും കൂടി.
അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ലീലാമണി ചേച്ചിക്ക് ഒരു കൈ
അമ്മ
അടിപൊളി.
എന്തി അമ്മ വിളിക്കും.
അമ്മ അങ്ങോട്ട് പോയി.
പോയി. ആ, അമ്മ കഴിക്കുമോ? അമ്മയ്ക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മൾക്ക് ഇനി അസ്ത്രം ലീലാമണി ചേച്ചി പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. അസ്ത്രം നമുക്ക്
പത്തനംതിട്ടയിലെ അസ്ത്രം, ഓരോരുത്തർക്കും അസ്ത്രം വ്യത്യാസമുണ്ട്.
ഓണാട്ടുകര,
ഓണാട്ടുകരയിലും അസ്ത്രമുണ്ട്.
അസ്ത്രമുണ്ട്.
പക്ഷെ പത്തനംതിട്ടയിലെ ഈ അമ്പലങ്ങളിലൊക്കെ ഉത്സവത്തോടോ അല്ലെങ്കിൽ അതുപോലെ ഇപ്പൊ ഈ സീസണില് ശബരിമല
സുജിത
പന്തളത്താണ് അതിന് മെയിൻ കേട്ടോ. അയ്യപ്പന്മാർ ഒത്തിരി വരുന്ന പന്തളത്ത്.
ടേസ്റ്റ് നോക്കി നോക്കിയ പുഴുക്കിന്റെ.
അപ്പം നിർത്താം നമുക്ക്. അടിപൊളി സാധനം.
ഊണ് കഴിഞ്ഞതാ.
എല്ലാവരും ചോറിന് കഴിഞ്ഞു എന്നിട്ടാണ് ഉണ്ടാക്കിയത്.
ഞങ്ങൾ രണ്ടാളും കഴിക്കാത്തുള്ളൂ.
അടിപൊളി. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ, ആർക്കും ഇഷ്ടപ്പെടും.
കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടാ. പിന്നെ ആവശ്യത്തിന് അമ്മ ഈ ഇൻസുലിൻ എടുക്കണ കാരണമുണ്ടേ അമ്മ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലേ ചിലപ്പോൾ ആളിങ്ങനെ അങ്ങനെ പോവും, പിന്നെ ആശുപത്രി കൊണ്ടുപോണ്ടി വരും.